അച്ഛനെയും മകനെയുമടക്കം മൂന്ന് പേരെ കൊല ചെയ്ത കൊമ്പൻ, അതായിരുന്നു ശങ്കർ. ഒരു കാലത്ത് തമിഴ്നാട്ടിലും കേരളത്തിലുമായി മാറി മാറി ചുറ്റി ഭീതി പടർത്തിയിരുന്ന കൊമ്പനെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിലായിരുന്നു മയക്കുവെടിവെച്ച് പിടികൂടുന്നത്. പിന്നീട് കുംകി ആനകളുടെ സഹായത്തോടെ മുതുമല അഭയാരണ്യത്തിലെ കൊട്ടിലിൽ എത്തിച്ചു. 2021 ഫെബ്രുവരി മാസത്തിലായിരുന്നു ആനയെ ആനക്കൊട്ടിലിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് ചട്ടക്കാരുടെ പരിശ്രമത്തിനൊടുവിൽ ആനയെ മെരുക്കിയെടുത്തു. 141 ദിവസത്തിനു ശേഷമായിരുന്നു ആനയെ പുറത്തേക്കിറക്കുന്നത്. മനുഷ്യന്റെ മണം കിട്ടിയാൽ തന്നെ പാഞ്ഞെടുക്കുന്നവൻ. കൊമ്പൻ എന്ന് പറയുന്ന വിധത്തിൽ വലിപ്പം ഇവന്റെ കൊമ്പുകൾക്കില്ല. ഒരു കൊമ്പ് ഒടിഞ്ഞതാണ്, മറ്റേ കൊമ്പാണെങ്കിൽ ചെറുതും. പന്തല്ലൂർ താലൂക്കിലെ ചേരാമ്പടി, കുളപ്പടി ഭാഗങ്ങളിലായിരുന്നു മൂന്ന് പേരെ ഈ ആന കൊല ചെയ്തത്. തുടക്കത്തിൽ കൊട്ടിലിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെങ്കിലും പിന്നീട് ആനയെ പാപ്പാന്മാർ ശ്രമകരമായി മെരുക്കിയെടുത്തു.